വേടൻ എന്ന കലാകാരൻ ഒരു പ്രതിഭാസമായി മാറിയിരിക്കുകയാണ് ഇന്ന് കേരളത്തിൽ. വേടനെ ഏത് സർക്കാരാണോ വേട്ടയാടിയത് ആ സർക്കാർ തന്നെ ഇപ്പോൾ വേടനെ കൊണ്ട് അവരുടെ പ്രോഗ്രാമുകളെല്ലാം ചെയ്യിക്കുന്നു. പക്ഷേ പ്രോഗ്രാം ആണെങ്കിലോ സംഘാടന പിഴവ് കൊണ്ട് വേടനെ പോലും നാണം കെടുത്തുന്ന രീതിയിലായി മാറിയിരിക്കുകയാണ്. ജയ്, വാർത്തകൾ കേൾക്കുന്നുണ്ട് പാലക്കാടത്തെ.
അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് നമ്മൾ സ്ഥിരമായിട്ട് ഈ വേടൻ്റെ വാർത്തകൾ ചെയ്യുമ്പോഴത്തേക്കും വേടൻ്റെ പ്രതിഭയെ പറ്റി പറയുമ്പോഴും അതിനെ പോലും, ആ പ്രതിഭയെ പോലും ഇല്ലേ കുറച്ച് കാണിക്കുന്ന രീതിയിലേക്ക് ഒരു വ്യക്തി അല്ലെങ്കിൽ അയാൾക്ക് എത്രത്തോളം, ആ കലാകാരൻ എത്രത്തോളം ജനസമ്മതി ഉണ്ടെന്നുള്ളത് അയാളുടെ രണ്ടോ മൂന്നോ പരിപാടികൾ ഹിറ്റായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ അതെ
പക്ഷേ സ്ഥിരമായിട്ട് വേടൻ്റെ പരിപാടികളിൽ സംഘാടന പിഴവ് ഭീകരമായി ഉണ്ടാകും എന്നുള്ള കാര്യം നമുക്ക് പറയാതിരിക്കാൻ സാധിക്കില്ല.
അതെ
ഏറ്റവും ഒടുവിലായിട്ട് ഈ സർക്കാരിൻ്റെ തന്നെ 4ാം വാർഷികത്തോടനുബന്ധിച്ച് പാലക്കാട് കോട്ട മൈതാനത്ത് നടന്നൊരു പരിപാടി കഴിഞ്ഞ ദിവസമായിരുന്നു. അതിലേക്ക് പതിനായിരക്കണക്കിന് ആൾക്കാരാണ് ഇടിച്ചു കയറിയത്. നമുക്കറിയാം, ഇതിന് മുൻപ് തിരുവനന്തപുരത്തുണ്ടായ പ്രോഗ്രാമിലും ഇതേ സംഘാടന പിഴവ് ഉണ്ടായതാണ്.
അതെ
പരിപാടി ഇടയ്ക്ക് വെച്ച് നിർത്തേണ്ടി വന്നു ഇല്ലേ?
അതെ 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 നിർത്തുകയും ചെളിവാരി എഴുതുകയും പോലീസിന് ലാത്തി ചാർജ് നടത്തി. എത്രയോ 15ഓളം പേർക്ക് പരിക്കുണ്ട്.
ഉം.
പിന്നെ DYFI ഒക്കെ ലാത്തി മേടിച്ച് തിരിച്ച് ജനങ്ങളെ തല്ലി. അങ്ങനെയുള്ള കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്.
ഉം, ഉം, ഉം.
സത്യത്തിൽ ഈ പാർട്ടി അല്ലെങ്കിൽ സംഘാടകർ എന്ന് പറയുമ്പോൾ പാർട്ടി പരിപാടിയാകുമ്പോൾ എന്തായാലും സംഘടനാ മികവ് വേണം. കാശ് വാരിയെറിയുന്ന പരിപാടിയാണ്, മാനവീയമാണെന്ന് തോന്നുന്നല്ലേ?
ഉം.
മാനവീയത്തിന്റെ മിഴിവോ അങ്ങനെ കണ്ട പാലം.
ഇത് പാലക്കാട്, നമ്മളിപ്പോൾ പറഞ്ഞത്, അതായത് ഈ തിരുവനന്തപുരത്തെ പരിപാടി ഇത് കനകക്കുന്നിലായിരുന്നു.
ആ തിരുവനന്തപുരത്തെ പരിപാടി ഓക്കെ. അത് കനകക്കുന്നില്ല, ഇത് കോട്ട മൈതാനില്ല. കോട്ട മൈതാനിലെ വെറും 2000 പേർക്ക് മാത്രം നിൽക്കാനുള്ള സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ.
പാലക്കാട്.
അതിൽ 10,000-ത്തോളം ആൾക്കാരെ ഇടിച്ചു കയറി. ഇത് ഓൾറെഡി അറിയാവുന്ന ഒരു കാര്യമല്ലേ ജയ്?
അതെ, തീർച്ചയായിട്ടും.
വേടനെ സംബന്ധിച്ചിടത്തോളം 10,000 അല്ല, നമ്മുടെ നാട്ടിലെ ചെറിയൊരു മൈക്കിൾ ജാക്സൺ ആണ് ഇപ്പോൾ വേടൻ.
ഉം.
അദ്ദേഹത്തിനെ മൈക്കിൾ ജാക്സൺ ഇന്റർനാഷണൽ ആണെങ്കിൽ നമ്മുടെ നാഷണൽ സ്റ്റാർ അല്ലെങ്കിൽ സ്റ്റേറ്റ് സ്റ്റാർ ആണ്.
ഉം.
കേരളീയരുടെ മലയാളികളുടെ ഒരു മലയാളി മൈക്കിൾ ജാക്സൺ ആണ് വേടൻ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അതുകൊണ്ട് തന്നെ ജനങ്ങൾ ഇരച്ചു കയറും. ഇരച്ചു കയറുന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇത് അറിഞ്ഞു വെച്ചുകൊണ്ട് എന്തിനാണ് അതും ഫ്രീ ടിക്കറ്റ്? മലയാളികളുടെ ഏറ്റവും വലിയ പ്രത്യേകത എവിടെ ഫ്രീ ഉണ്ടോ അവിടെ ഇടിച്ച് 10 പേര് കൂടുതൽ കയറും എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ അതിൽ ഏറ്റവും വലിയൊരു കഷ്ടം എന്ന് പറഞ്ഞാൽ 2 മാസം 3 മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെയും ചുമന്നുകൊണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരാണ് വന്നിരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും. അതിലേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നിരന്തരമായിട്ട് ഇങ്ങനത്തുള്ള അപകടങ്ങളും അല്ലെങ്കിൽ തിക്കിലും തിരക്കിലും ഒക്കെ പെട്ട് എന്തോ ഭാഗ്യത്തിനാണ് കാഷ്വാലിറ്റീസ് ഉണ്ടാവാത്തത്.
അതെ അതെ
ഭാഗ്യമെന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം ആ രീതിയിലേക്ക് ആ ഗ്രൗണ്ടിലേക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിക്കാത്ത ആൾക്കാർ വരുമ്പോഴാണല്ലോ സ്വാഭാവികമായിട്ട് തിക്കും തിരക്കും ഉണ്ടാവുക.
അതെ
ഇതിൽ ഈ പരിപാടിയിൽ ഈ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മന്ത്രി OR Kelu അടക്കം ഉണ്ടായിരുന്നു, ഈ PB Rajesh അടക്കം ഉണ്ടായിരുന്നു. അവർ പോലും ആ സ്ഥലത്തുണ്ടായിട്ട് പോലും ഇതിൻ്റെ സംഘാടനം കൃത്യമായിട്ട് നടത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതൊരു സർക്കാരിൻ്റെ തന്നെ ഒരു സർക്കാരിൻ്റെ പരിപാടിയിൽ സർക്കാരിനുണ്ടായിട്ടുള്ളൊരു വീഴ്ചയായിട്ട് തന്നെ എടുത്ത് കാണിക്കേണ്ടി വരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 6:30-ക്ക് തുടങ്ങേണ്ട പ്രോഗ്രാമിന് 8 മണിക്കാണ് വേടൻ എത്തുന്നത്.
അതൊരു മണിക്കൂർ വൈകുകയും ചെയ്തു ഏതാണ്ട്. ആ ഉം,
കാരണം ഈ ബ്ലോക്ക് കാരണം വേടൻ എത്താൻ സാധിച്ചിരുന്നില്ല.
ഉം, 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 ഉം,
3 പാട്ടുകൾ കൊണ്ട് പാടി അവസാനിപ്പിക്കേണ്ടി വന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെയും പൊട്ടന്മാരാക്കുവാണ് ഈ പറഞ്ഞ പോലെ വേടനുടെ പേര് കളയുന്ന രീതി. കാരണം അയ്യോ ഇനിയിപ്പോ ഒരു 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 പ്രോഗ്രാം ആരെങ്കിലും വെച്ച് വേടനോ, ഓ വെറുതെ അവിടെ പോയി ചാകണ്ട എന്ന ആൾക്കാർ ചിന്തിക്കുന്ന ലെവലിലേക്കാണ് ഈ സംഘാടനത്തിന്റെ പിഴവ് കൊണ്ട് സംഭവിക്കുന്നത്.
ഉം, ഉം.
അതെന്തുകൊണ്ടാണ് ഈ സംഘടനാ പിഴവ് ഉണ്ടാകുന്നത്?
ഇത് നമ്മൾ ഈ കനകക്കുന്നിലുണ്ടായ പ്രോഗ്രാമില്ലേ, തിരുവനന്തപുരത്തുണ്ടായ ഈ പ്രോഗ്രാമിൽ വന്ന് ഞാൻ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ നോക്കുമ്പോൾ എല്ലാ ആൾക്കാരും കമൻ്റായിട്ട് പറഞ്ഞിരിക്കും നമ്മൾ ഈ കളിയായിട്ട് ഇപ്പോൾ പറഞ്ഞ കാര്യമാണ്. അതിൽ കളിയായിട്ട് മാത്രമല്ല കുറച്ച് സീരിയസ് ആയിട്ടും കൂടെ ആണെന്ന് മിക്സ് ചെയ്ത് പറഞ്ഞേക്കുന്നത്, സറ്റയർ രീതിയിൽ പറഞ്ഞിരിക്കുക.
വേടന്റെ പരിപാടി കാണാൻ പോയിട്ട് ജീവനോടെ തിരിച്ചു വന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്നൊക്കെയാണ് ആൾക്കാർ അതിൽ കമന്റ് ചെയ്തേക്കുന്നത്. എന്ന് വെച്ചാൽ കാര്യമായിട്ട് തന്നെ പറയുകയാണ്, ആ രീതിയിലുള്ള തിക്കും തിരക്കും ഉണ്ടായിരുന്നു.
അയ്യോ, അതെ അതെ
ആൾക്കാർ ഷീറ്റിന്റെ മുകളിലും ഈ റബ്ബർ മരത്തിന്റെ മുകളിലും ഈ നമ്മുടെ വലിയ ഇൻവെർട്ടറിന്റെയൊക്കെ പവർ യൂണിറ്റിന്റെ മുകളിലൊക്കെയാണ് കയറി എന്ന് പരിപാടി കണ്ടത്. അന്ന് വേടൻ തന്നെ പറയുന്നുണ്ട്, ചേട്ടാ ചേച്ചി അവിടെ നിന്ന് ഇറങ്ങി, നിങ്ങൾക്ക് വല്ലതൊക്കെ സംഭവിക്കും എന്നൊക്കെ. അതെന്തുകൊണ്ടാ? അവിടെ നിന്ന് പരിപാടി കാണാൻ പറ്റാത്തത്ര ജനത്തിരക്ക് ആ ഗ്രൗണ്ടുകളിൽ ഉണ്ടാകുന്നു, വേടൻ നിൽക്കുന്ന വേദികളിൽ ഉണ്ടാകുന്നു.
അതെ
അതുകൊണ്ട് ഈ പരിപാടി കൃത്യമായിട്ട് കാണണം, എങ്ങനെയും കാണണമെന്ന് വെച്ചിട്ടാണ് വലിഞ്ഞു പിടിച്ച് സ്വന്തം ജീവനുമൊക്കെ അല്ലെങ്കിൽ സുരക്ഷയുമൊക്കെ മറന്നുകൊണ്ട് ഈ തെങ്ങിന്റെ മുകളിലും റബ്ബറിന്റെ മുകളിലും ഷീറ്റിന്റെ മുകളിലൊക്കെ ആൾക്കാർ കയറുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, സ്ഥിരമായിട്ട് ഇങ്ങനത്തുള്ള സുരക്ഷാ വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ ഏകദേശം ഒരു എക്സ്പെക്ടേഷൻ സംഘാടകർക്ക് വേണം. ഇവിടെ പരിപാടി വെച്ചാൽ ഏകദേശം കണക്കറിയാമല്ലോ, എവിടെ പരിപാടി വെച്ചാൽ ഈ പറഞ്ഞ പതിനായിരക്കണക്കിന് ആൾക്കാരാണ് വേടന്റെ പരിപാടി കാണാനായിട്ട് എത്തുന്നത്.
അതെ
രണ്ട് കാര്യങ്ങളാണ് ഇതിന്റെ പ്രധാനപ്പെട്ട പ്രശ്നം.
അതെ
പോകെ പോകെ ശാരീരിക ഇതിനി വന്നിട്ട് വേടന്റെ പരിപാടികളെല്ലാം ടിക്കറ്റ് വെച്ച് മാത്രം കൊടുക്കുന്ന അവസ്ഥയിലേക്ക് വരും.
അതെ, തീർച്ചയായിട്ടും. അല്ലാതെ ഇവരെങ്ങനെ നിയന്ത്രിക്കാൻ പറ്റുക ജയ്?
സാധാരണക്കാർ ഈ പറഞ്ഞ കണക്ക് അതാണ്, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് പരിപാടി കാണാനും വേടനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ ആ രീതിയിലുള്ള സാമ്പത്തികമില്ലാത്ത ആൾക്കാർക്ക്, ടിക്കറ്റ് എടുത്താനായിട്ട് സാമ്പത്തികമില്ലാത്ത ആൾക്കാർക്ക് പോലും ഒരു സുവർണാവസരമാണ് തൻ്റെ ഇഷ്ടപ്പെട്ട കലാകാരനെ കാണാനായിട്ട്.
അതെ അതെ അതെ
അത് എന്തുകൊണ്ട് ഇനി ഫ്യൂച്ചറിൽ സംഭവിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഘാടന പിഴവ് കൊണ്ടാണ്. ഇത് സർക്കാരിൻ്റെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയൊക്കെ വലിയൊരു ബാധ്യതയായിട്ട് മാറും. കാരണം അവരുടെ തന്നെ പിഴവ് കൊണ്ട് സംഭവിച്ചതാണെങ്കിലും നിരന്തരമായിട്ട് ഇത് വാർത്തയാകുന്നു, ഈ സുരക്ഷാ വീഴ്ച ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ അവർക്കിനി ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഇതിന് കൃത്യമായിട്ട് ഇത്രയും പേർക്ക് ടിക്കറ്റ് കൊടുത്തുള്ള പരിപാടിയിലേക്ക് മാത്രം വേടനെ വിളിക്കേണ്ട അവസ്ഥയിലേക്ക് സംഘാടകർ എത്തും എന്നുള്ളതാണ്.
അതെ,
അതും മണിക്കൂർ കണക്കിനാണ് ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്നത്.
അതാ കറക്റ്റാണ്.
ശരിക്കും വേടനെ പോലും മനസ്സിൽ ഈ പറഞ്ഞ കണക്ക് ചീത്ത വിളിക്കുന്ന അവസ്ഥയിലേക്ക് ആ ട്രാഫിക് ബ്ലോക്കിൽ കുടുങ്ങി കിടക്കുന്ന ആൾക്കാരും എത്തും. സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കാര്യം നമുക്ക് പല ആവശ്യങ്ങളായിട്ടും എമർജൻസി ആയിട്ടും ഈ ആംബുലൻസുകൾ അടക്കമൊക്കെയാണ് ഈ പരിപാടികളിൽ, ഈ പരിപാടിയുടെ തിരക്ക് കാരണം വഴിയടികളിൽ കുടുങ്ങിക്കിടക്കുന്നത്, ബ്ലോക്കിൽ കുടുങ്ങിക്കിടക്കുക. അപ്പൊ ഇതിന് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, വേടന്റെ പരിപാടികൾ ഉണ്ടാകുമ്പോൾ വലിയ ജനപ്രീതിയുള്ള ഒരു കലാകാരന്റെ പരിപാടി എവിടെ വെച്ച് കഴിഞ്ഞാലും അവിടുത്തെ ഏകദേശം എത്ര ജനങ്ങൾ എത്തുമെന്നുള്ളൊരു ബോധ്യം സംഘാടകർക്ക് ഉണ്ടാകണം. അതനുസരിച്ചിട്ട് ഈ സ്റ്റേജ് സെറ്റ് ചെയ്യുകയും അല്ലെങ്കിൽ അതിന്റെ ക്രമീകരണങ്ങൾ മാറ്റുകയും ചെയ്യുക, അല്ലാണ്ട് ശരീരത്തിനൊരു പരിഹാരം കാണാൻ പറ്റില്ല.
ഒരു തീർച്ചയായിട്ടും വേടനെ പോലുള്ള ആളുടെ പരിപാടി എനിക്ക് തോന്നുന്നു അത്രയും സീരിയസ്നെസ് ഇല്ലാന്നാണ് ഈ സംഘാടകർ എടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവരിപ്പോഴും ആ വേടന്റെ ഇപ്പോൾ വേടനെ ഇപ്പോൾ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ വേടനെ മറ്റു കേസുകൾ അറസ്റ്റ് ചെയ്തെങ്കിലും വേടന്റെ ജനസമ്മതി പോകെ പോകെ കൂടുന്നതല്ലാതെ കുറയുന്നില്ല. അയാളുടെ കഴിവ് കൊണ്ടൊന്ന്, പിന്നെ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് നല്ല മാർക്കറ്റാണ് നമ്മുടെ സമൂഹത്തിൽ, അത് രണ്ടാമത്തെ കേസ്. പിന്നെ നെഗറ്റീവ് പബ്ലിസിറ്റി കൂടെ വന്നതോടുകൂടി പുള്ളിക്കാരൻ അങ്ങ് മറ്റേ റോക്കറ്റ് വിട്ട പോലെ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പുള്ളിയുടെ ഓഫ് കോഴ്സ് പുള്ളിയുടെ പാട്ടും. പക്ഷേ ഇയാളെ പോലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിംഗറിന്റെ ലൈവ് ഷോ വെക്കുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നല്ല ഹോംവർക്ക് ചെയ്തില്ലെങ്കിൽ ഒരുപാട് ജീവനുകൾ നമുക്ക് നഷ്ടമായേക്കാം. കാരണം നമ്മൾ പണ്ട് ചെറിയ ചെറിയ അപകടങ്ങൾ ചില കോളേജുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, സ്റ്റേജ് ഇടിഞ്ഞ് താഴെ വീണ് രണ്ടുപേര് മരിച്ചു, മൂന്ന്, ആ മൂന്നിൽ നിന്ന് അത് 30ലേക്കും 30 300ലേക്കും മാറുന്ന ഒരു സിറ്റുവേഷൻ ലേക്ക് മാറുന്നൊരവസ്ഥയാണ്. കാരണം നമ്മൾ ഈ ഉത്തരേന്ത്യയിലൊക്കെ കണ്ടിട്ടുള്ളൂ, ചില ക്ഷേത്രങ്ങളുടെയൊക്കെ തിക്കും തിരക്കും കാരണം ആൾക്കാർ തിക്കിലും തിരക്കിലും പെട്ട് 15 പേര് 20 പേര് ശ്വാസം കിട്ടാതെ മരിച്ചു. അതിന് വേടന്റെ ഒരു പരിപാടിയിലേക്ക് താമസിയാതെ എത്തും. ഇതാണ് സംഘടനാ പിഴവെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു സംശയം ഉണ്ടാകത്തില്ല.
ഇല്ല, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ടിക്കറ്റ് കൊടുത്ത് പരിപാടി മുന്നോട്ട് കൊണ്ടുവന്നൊരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാതിരിക്കണമെങ്കിൽ സംഘാടകരുടെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു കോർഡിനേഷൻ ഉണ്ടാകണം.
തീർച്ചയായിട്ടും.
ഈ കഴിഞ്ഞ ഈ തിരുവനന്തപുരത്തുണ്ടായ ഈ പരിപാടിയിലോ അല്ലെങ്കിൽ അതിന് മുൻപ്, അത് കൃത്യമായ സ്ഥലം ഓർക്കുന്നില്ല, അവിടെ ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഈ ലൈറ്റ് ആൻഡ് സൗണ്ട് അറേഞ്ച് ചെയ്ത ആൾക്കാർക്കുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, അവരുടെയൊക്കെ ഈ ജീവനോപാധിയാണ്, അവരുടെയൊക്കെ അതെ, അവരുടെ പാടത്ത് വെച്ചിട്ട്.
ഒരു പാടത്ത് വെച്ചിട്ടല്ലേ
അതൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വയലിലാണ്, ചതുപ്പിലാണ് സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്. അവിടുന്ന് അവസാനം പോയ ആൾക്കാരൊക്കെ തിളക്കത്തിൽ മറ്റേ ചെളിയിൽ വീണിട്ട് ആൾക്കാർ വരത്തില്ലേ, നമ്മൾ ഇനി ആരാന്ന് എങ്ങനെ കണ്ടുപിടിക്കുന്നൊക്കെ ചോദിച്ച് ദിലീപ് പറയില്ല.
ദിലീപിന് അതെ അതെ
അതേ കണക്കായിരുന്നു ശരിക്കും കാണികളൊക്കെ തിരിച്ച് വീട്ടിലേക്ക് എത്തിയത്.
വീട്ടിൽ പോയത്. അതെ
ഈ കാണികൾ അക്ഷമരാകുക എന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് മനുഷ്യ സഹജമായ കാര്യമാണ്. കാര്യം ചിലപ്പോഴൊക്കെ പരിപാടികളിലൊക്കെ ഈ ഗതാഗത തിരക്ക് കൊണ്ട് തന്നെ വേടൻ എത്തി വരുമ്പോഴത്തേക്ക് 2 മണിക്കൂർ 2.5 മണിക്കൂറൊക്കെ കഴിയും.
അതെ അതെ
അത്രയും നേരെ കുഞ്ഞുങ്ങളുമായിട്ടും വയസ്സായ ആൾക്കാരും ഈ എല്ലാ ഏജ് കാറ്റഗറിപ്പെട്ട ആൾക്കാരും ഒക്കെ അവിടെ നിന്ന് മുഷിഞ്ഞ് നിൽക്കുകയായിരിക്കും.
അതെ
അതിനിടയ്ക്കാണ് മറ്റെന്തെങ്കിലും ഇത് കണക്കുള്ള പ്രശ്നങ്ങളുണ്ടായി ഇനി വരാൻ സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഇത് കയ്യാങ്കളിയിലേക്കും വലിയ അക്രമങ്ങളിലേക്കും കാര്യങ്ങൾ മാറി. ഇവിടെയും വോളണ്ടിയർമാർ തമ്മിലും പൊതുജനങ്ങൾ തമ്മിലും ഒക്കെ വലിയ സംഘർഷം ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് എത്തി. പോലീസ് ഈ പറഞ്ഞ കണക്ക് അവരെയൊക്കെ ഒന്ന് ഒതുക്കാൻ വേണ്ടിയൊക്കെ ലാത്തിചാർജിൻ്റെയൊക്കെ പരുവത്തിലേക്ക് എത്തിയപ്പോൾ പോലീസിന്റെ നേരെ കയ്യാങ്കളി ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് എത്തി.
അതെ അതെ
അതുകൊണ്ട് ഇനിയെങ്കിലും ഈ വേടനെ പോലുള്ള നമ്മുടെ ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, കേൾക്കാൻ ആഗ്രഹിക്കുന്ന നല്ല കലാകാരന്മാരുടെ പരിപാടികൾ വെക്കുമ്പോൾ അവിടെ ജനസമ്മതി എത്ര ഉണ്ട്, അവിടേക്ക് എത്ര ആൾക്കാർ എത്തും എന്നൊരു ഏകദേശം ഒരു ബോധ്യം അതിൻ്റെ പഴയ സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചിട്ട് സംഘാടകർക്ക് ഉണ്ടാകണം. അല്ലെങ്കിൽ അതിനൊത്തൊരു വേദി മാത്രമേ ഈ വേടൻ്റെ പരിപാടിക്കടക്കമുള്ള കാര്യങ്ങളിൽ സെറ്റപ്പ് ചെയ്യാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് ശാരിക നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു അപകടം ഉണ്ടായി കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിനെ പറ്റിയിട്ടുള്ള പ്ലാനുകൾ തയ്യാറാക്കിയിട്ട് കാര്യമില്ല.
അതെ അതായിട്ട് കാര്യമില്ല.
ഇപ്പോൾ ഉണ്ടായ അപാകതകളിൽ നിന്ന് നിരന്തരമായിട്ടുണ്ടാകുന്ന ഈ പരിപാടികൾ നിർത്തിവെക്കാൻ പോലും എന്താണ് കാരണമാകുന്ന തിക്കിലും തിരക്കിലുമൊക്കെ സ്ഥിരമായിട്ട് ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇനി നാളെ ഒരു വേടൻ്റെ ഒരു പരിപാടി അല്ലെങ്കിൽ ഏതൊരു കലാകാരൻ്റെയും ജനപ്രീതിയുള്ള ഏതൊരു കലാകാരൻ്റെയും പരിപാടി ഒരു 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 പബ്ലിക് ഈവൻറ്റ്, ഒരു പൊതുപരിപാടി ഹോസ്റ്റ് ചെയ്യുമ്പോൾ ടിക്കറ്റ് വെച്ചുള്ള പരിപാടിയാണെങ്കിൽ കൃത്യമായിട്ട് നമുക്കറിയാം 7000 പേർക്ക് ഈ എന്താണ് ഇരിപ്പിടങ്ങൾ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വേദിയിലേക്ക് 7000 പേർക്ക് മാത്രമേ വരാൻ സാധിക്കൂ. അത്രയും ടിക്കറ്റ് മാത്രമേ വിറ്റ് പോവുകയുള്ളൂ. അല്ലാത്ത പക്ഷം സ്വാഭാവികമാണ് ഈ പരിപാടിയിലേക്ക് സ്റ്റേജിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആൾക്കാരെക്കാട്ടി ഇരട്ടി ആൾക്കാരൊക്കെ വന്നേക്കാം. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് ഇനിയും വേടൻ്റെ പരിപാടികളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ ഇനിയെങ്കിലും സംഘാടകർ കാര്യങ്ങൾ കുറച്ചുകൂടി ശ്രദ്ധയോടെ ഗൗരവകരമായിട്ട് കാണണം. ഈ കൈക്കുഞ്ഞുങ്ങളുമായിട്ട് വന്ന് നിൽക്കുന്ന അമ്മമാരുണ്ട്, ഈ നടക്കാൻ പോലും ഒരുപക്ഷെ വളരെ പ്രായാധിക്യമുള്ള മറ്റ് ശാരീരിക അസ്വസ്ഥതകളുള്ള ആൾക്കാരുണ്ടാകും. അവരുടെയൊക്കെ സുരക്ഷയും അവരുടെയൊക്കെ ജീവനും കൂടെ കണക്കാക്കിയിട്ട് വേണം. വേടൻ്റെ സുരക്ഷയ്ക്കൊപ്പം തന്നെ പൊതുജനങ്ങളുടെ സുരക്ഷയും കൃത്യമായിട്ട് തന്നെ കണക്കാക്കുന്ന ഒരു സർക്കാരാണെങ്കിൽ ഇനിയെങ്കിലും ഈ ഒരു വീഴ്ചകളിൽ നിന്ന്, അപാകതകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയെങ്കിലും കൃത്യമായിട്ടുള്ളൊരു സംഘാടനം പിഴവില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ സംഘടിപ്പിക്കുവാനും വേദിയൊരുക്കുവാനും ഒക്കെ ഇനിയെങ്കിലും സർക്കാർ സംവിധാനങ്ങൾക്ക് സാധിക്കണം.